വീണ്ടും ഒരു ഇസ്ലാമോഫോബിയ ദിനം കൂടി കടന്നു വരുമ്പോൾ എന്താണ് ലോകത്തുണ്ടാക്കിയ മാറ്റം?
ഇസ്ലാമോഫോബിയ ദിനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഐക്യരാഷ്ട്രസഭ യു എൻ അംഗീകരിച്ച ഒരു ദിവസമായിട്ട് മാറിയിട്ടുള്ളത്. ഈ മാർച്ച് പതിനഞ്ചിനാണ് ഐക്യരാഷ്ട്രസഭ അത്തരമൊരു ദിനം നടത്തണമെന്നുള്ള പ്രമേയം വരികയും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് വലിയ സാഹചര്യങ്ങൾ ലോകത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമോഫോബിയ എന്നുള്ള കേവലം ഒരു വാക്കിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല അത്. പ്രത്യേകിച്ചും വലിയ മുസ്ലിം ഭീതി, ഇസ്ലാം ഭീതി ലോകമെമ്പാടും ഉണ്ടാക്കുന്നതിൽ ഈ ഇസ്ലാമ വിരുദ്ധരായ, മുസ്ലിം വിരുദ്ധരായ ഈ കക്ഷികൾ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അത് വളരെ കാലം കൊണ്ട് അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കാര്യമാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ലോകമെമ്പാടും ഇത്തരം മുസ്ലിം പേടി, ഇസ്ലാമോഫോബിയ ആയ സാഹചര്യം ലോകമെമ്പാടുമുണ്ട്, നമ്മുടെ രാജ്യത്തുമുണ്ട്, കേരള എന്നുള്ള സംസ്ഥാനത്തുമുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നേരത്തെ പി സി ജോർജിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അത് ഒരു വർഗീയമായ പ്രചരണമായിരുന്നു, നുണപ്രചരണമായിരുന്നു. ഇതൊക്കെ ഒരു ഇസ്ലാമോഫോബിയ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി ഉൽപ്പാദിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ രാജ്യത്തെ അവസ്ഥ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ രാജ്യത്തും വലി വളരെ വലിയ രീതിയിലുള്ള ഇസ്ലാമോഫോബിയ അന്തരീക്ഷമാണ് ഉള്ളത്. മുസ്ലിം വിരുദ്ധമായ സമീപനങ്ങളാണ് ഉള്ളത്. അങ്ങനെയുള്ള ഒരു സമീപനം രാജ്യത്ത് തന്നെ രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അതിനിടയിലാണ് കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ കൂടി വ്യക്തമായിട്ട് ഉണ്ട്. അങ്ങനെ U N general secretary Antonio Guterres തന്നെ ഇന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഇസ്ലാമോഫോബിയ, മുസ്ലിം വിരുദ്ധമായ അജണ്ടകൾ ലോകമെമ്പാടും പ്രചരിക്കുന്നുണ്ടെന്നും ആ പ്രചരണങ്ങൾക്കെതിരായ നടപടികളും ആ ഒരു വിഭാഗത്തിന് കൃത്യമായിട്ടുള്ള സ്വാതന്ത്ര്യവും അടക്കമുള്ള കാര്യങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ലഭിക്കണമെന്നുള്ള ഒരു പ്രസ്താവന യു എൻ സെക്രട്ടറി ജനറലിന്റെ അടുത്തു നിന്ന് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ ഇസ്ലാമോഫോബിയയുടെ ദിനത്തിന്റെ പ്രത്യേകത എന്നുള്ളത്. അതും ഫലസ്തീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിഷയങ്ങൾ ലോകത്ത് ഉണ്ടാവുന്ന ഒരു സമയത്താണ് ഈ ഒരു കാര്യം ഇപ്പോഴും വീണ്ടും ഒരു ഇസ്ലാമോഫോബിയ ദിനം കൂടി കടന്നു വരുന്നുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളെ വെച്ച്, ഉദാഹരണങ്ങളെ വെച്ച് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ടാകും. അത് കൃത്യമായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ഒരു ചില ആളുകൾക്ക് തീയിനെ പേടിയുണ്ടാകും, ചില ആളുകൾക്ക് വേഗതയെ പേടിയുണ്ടാകും, ചില ആളുകൾക്ക് മറ്റു വെള്ളത്തിന് പേടിയുണ്ടാകും. ഇങ്ങനെ പലതരം പേടികൾ മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടുണ്ട്. ചില ആളുകൾക്ക് ഇരുട്ടിനെ ആയിരിക്കും പേടി. ഇങ്ങനെ പലതരം പേടികൾ സമൂഹത്തിന്റെ ഓരോ വിഭാഗങ്ങളിലെ ജനങ്ങൾക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇസ്ലാമോഫോബിയയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഇരുട്ടിനെ പേടിക്കും പോലെയോ വെള്ളത്തെ പേടിക്കും പോലെയോ തീയെ പേടിക്കും പോലെയുള്ള ആ ഒരു വേഗതയെ പേടിക്കും പോലെയുള്ള ഒരു കാര്യമല്ല ഇത് എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. കാരണം തീനെ പേടിക്കുമ്പോൾ തീക്ക് തിരിച്ചു പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇരുട്ടിനെ പേടിക്കുമ്പോൾ ഇരുട്ടിനെ തിരിച്ചു പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വേഗതയെ പേടിക്കുമ്പോൾ വേഗതയ്ക്ക് തിരിച്ചവരെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഇസ്ലാമോഫോബിയയെ, മുസ്ലിം പേടിയെ കുറിച്ച് പറയുമ്പോൾ ഈ പേടിയെ തിരിച്ച് പേടിക്കേണ്ട സാഹചര്യം മുസ്ലിം സമുദായത്തിനും ഈ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്. കാരണം ഇവിടെ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വിഭാഗം മൊത്തത്തിൽ ഒറ്റപ്പെടുകയാണ്. അവരെ കുറിച്ച് ഭീതിജനകമായ അന്തരീക്ഷങ്ങൾ, പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ ലോകമെമ്പാടും വ്യവസ്ഥാപിതമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണങ്ങളിൽ അവർ അകപ്പെട്ടു പോവുകയാണ്. നമുക്ക് കഴിഞ്ഞ ഹോളി ദിനത്തിൽ ഇന്ത്യയിൽ ഉണ്ടായ ഒരു സാഹചര്യം വ്യക്തമായിട്ട് ഒരു ഉദാഹരണമായിട്ടെടുത്താൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ടാർപോളിൻ കൊണ്ട് മസ്ജിദുകളെ മൂടി വെക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അവരുടെ സ്ഥാപനങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ടാർപോളിൻ കൊണ്ട് മൂടി വെക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ആ മസ്ജിദിന് അടുത്തെത്തിയാൽ അല്ലെങ്കിൽ ആ പള്ളി അടുത്തെത്തിയാൽ അത് ആക്രമിക്കപ്പെടേണ്ടതും തകർക്കപ്പെടേണ്ടതുമാണെന്നും അവർ നമ്മുടെ ശത്രുക്കളാണെന്നും അവർ വലിയ രീതിയിലുള്ള തീവ്രവാദ ഭീകരവാദത്തിന്റെ ആളുകളാണെന്നുള്ള ചിന്താഗതിയാണ് ഇവിടെ പ്രധാനമായിട്ടും ഉണ്ടാവുന്നുള്ളത്. അങ്ങനെയുള്ള ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ സമൂഹത്തെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനുണ്ടായ അന്തരീക്ഷം ഒരുക്കിയതിന്റെ പേരാണ് ഇസ്ലാമോഫോബിയ എന്നുള്ളത്. അങ്ങനെയുള്ള കൃത്യമായിട്ട് ഇവിടെ താടി വെച്ച ആളുകളെ കാണുമ്പോൾ, തൊപ്പി ധരിച്ച ആളുകളെ കാണുമ്പോൾ, മുസ്ലിം വേഷവിധാനങ്ങൾ കാണുമ്പോൾ, പർദ്ദ കാണുമ്പോൾ, തട്ടം കാണുമ്പോൾ, ഇങ്ങനെ സർവ്വവിധ കാര്യങ്ങളിലും ഇത് പ്രകടമായി പ്രകടിപ്പിക്കുകയാണ്. ഈ ഒരു കൃത്യമായിട്ടുള്ള ചിഹ്നങ്ങൾ, വേഷവിധാനങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ സ്ഥാപനങ്ങൾ, ഈ അവരുടെ വിശ്വാസ കേന്ദ്രങ്ങൾ, ഇതൊക്കെയും വലിയ തീവ്രവാദത്തിന്റെ അല്ലെങ്കിൽ ഭീകരവാദത്തിന്റെ അല്ലെങ്കിൽ ഇത്തരം ശക്തികളുടെ ഇത്തരം ആളുകളാണ് അവരെന്നും അവർക്കൊക്കെ നമ്മളെ അവരെ ആക്രമിക്കണമെന്നും അവർ ഇവിടെ ജീവിക്കാൻ അർഹതയില്ലാത്ത ആളുകളാണെന്നും അവർ വളർന്നു വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഇല്ലാണ്ടാക്കി കളയുമെന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള നുണപ്രചരണം, വംശീയ പ്രചരണം നിരന്തരമായി മസ്തിഷ്കത്തിൽ ഏറുകയും അത് പിന്നീട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊപ്പി വെച്ച ആളുകൾ, ഈ പർദ്ദ ധരിച്ച ആളുകൾ, ഈ തട്ടമിടുന്ന ആളുകൾ, ഈ മസ്ജിദുകളുമായി ബന്ധപ്പെട്ട് അവിടെ കൊടുക്കുന്ന വിശ്വാസി സമൂഹം, ഇവരൊക്കെയും മറ്റു ഈ ഒരു വിഭാഗത്തിന്റെ അതിക്രമം ഉണ്ടാകുമോ, ഏത് സമയത്തും തങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാകുമോ എന്ന് ചിന്തിച്ച് ഭയപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യമാണ് ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ ഇരുട്ടിന് തിരിച്ച് പേടിക്കാത്തതുപോലെ, അല്ലെങ്കിൽ സ്പീഡിന് തിരിച്ച് പേടിക്കാത്തതുപോലെ, അല്ലെങ്കിൽ തീയോ വെള്ളത്തിനോ തിരിച്ച് അതിനെ പേടിക്കുന്ന ആളുകളെ പേടിക്കാത്തത് പോലെ അല്ല ഇത്. ഇത് തിരിച്ച് ആ ഒരു വിഭാഗത്തിന് വലിയ രീതിയിലുള്ള ഭയപ്പെടുത്തുന്ന ഭീതിജനകമായ അന്തരീക്ഷമാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇസ്ലാമോഫോബിയക്കുണ്ട്. ഇസ്ലാമോഫോബിയയെ അന്തരീക്ഷത്തെ പറ്റി ഇന്ത്യയിൽ പറയുമ്പോൾ കൃത്യമായിട്ട് ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളിലും, ഭരണകൂട സംവിധാനങ്ങളിൽ ഈ ഒരു ഈ ഒരു ഇസ്ലാമോഫോബിയ പ്രകടമായിട്ട് പല സമയത്തും കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും അതിന് നിരവധി ഉദാഹരണങ്ങൾ രാജ്യത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട് എന്നും കൃത്യമായിട്ട് ഇവിടെ ഭരിക്കുന്ന ഭരണകൂടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഇത്തരം കൃത്യമായിട്ടുള്ള ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ആ അന്തരീക്ഷങ്ങളിൽ ഈ ഒരു സമുദായം എന്നുള്ളത് വളരെ പ്രത്യക്ഷത്തിൽ തന്നെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും അവർക്കെതിരെയുള്ള നടപടികളിൽ ഇത് പ്രകടമാണെന്ന് പ്രകടമാക്കുന്നുണ്ട് എന്നും വളരെ വ്യക്തതയുള്ള കാര്യമാണ്. ഇങ്ങനെ ബഹുമുഖങ്ങളായ കാരണങ്ങൾ കൊണ്ടാണ് ഈ രാജ്യത്ത് ഈ അല്ലെങ്കിൽ ലോകത്ത് തന്നെ വ്യവസ്ഥാപിതമായി ഇസ്ലാമോഫോബിയ പിടിപെട്ടിട്ടുള്ളത്. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏതെങ്കിലും തൊപ്പിയോ അല്ലെങ്കിൽ താടിയോ അല്ലെങ്കിൽ ഈ അവരുടെ വസ്ത്രധാരണയോ ഒന്നും മാറ്റിയാലൊന്നും അത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിത രീതി തിരഞ്ഞെടുത്താലും ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. ആ ജീവിത രീതി അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അവരുടെ അത് വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അതൊരിക്കലും മാറ്റാൻ സാധിക്കുകയില്ല എന്നും. പക്ഷേ ഈ ഇസ്ലാമോഫോബിക്കെതിരായ അന്തരീക്ഷത്തെ ഇങ്ങനെ നിലനിർത്തുന്നതിൽ ഇവിടുത്തെ സർക്കാരോ ഭരണകൂട സംവിധാനങ്ങളോ ലോകത്ത് തന്നെ രാഷ്ട്ര തലവന്മാരൊക്കെ നിർണായകമായ പങ്ക് വഹിക്കേണ്ടതുണ്ട് എന്നും അവർ വ്യക്തമായിട്ട് ഇതിൽ നിലപാട് സ്വീകരിച്ച് ഇത്തരം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ശക്തികൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഈ ഇസ്ലാമോഫോബിയക്കായിട്ടുള്ള അന്തരീക്ഷം ഇല്ലാതാവുകയുള്ളൂ എന്നുള്ളതുമാണ് ഒരു യാഥാർത്ഥ്യം. നേരത്തെ പി സി ജോർജിന്റെ കാര്യത്തിൽ അടക്കം പറഞ്ഞതുപോലെ തന്നെ നിരന്തരമായ നുണപ്രചരണങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അന്തരീക്ഷം, ആ ഒരു അന്തരീക്ഷം മാറ്റിയാലല്ലാതെ യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു സമുദായത്തിനെതിരെയുള്ള വിദ്വേഷ വിധ്വംസക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അന്തരീക്ഷം ഇവിടെ ഇങ്ങനെ തന്നെ നിലനിർത്തിയാൽ വരും കാലങ്ങളിൽ പോലും ഇതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ലോകത്ത് തന്നെ കൃത്യമായ വ്യവസ്ഥിതിയോട് കൂടി പ്രവർത്തിക്കുന്ന ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് കൃത്യമായിട്ട് മുസ്ലിമിനെയും ഇസ്ലാമിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഒരു ശക്തികൾ എന്നുള്ളത് വ്യവസ്ഥാപിതമാണ്. അതിൽ കൃത്യമായിട്ട് ഈ ഇസ്ലാം എതിർക്കുന്ന പലിശയുണ്ട്, അതിൽ അല്ലെങ്കിൽ വ്യഭിചാരമുണ്ട്, അല്ലെങ്കിൽ അത്തരം ഈ ശക്തികളുടെ പിൻബലമുണ്ട്, അല്ലെങ്കിൽ അതിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന മദ്യവും മയക്കുമരുന്നും അടക്കമുള്ള സംഘങ്ങളുണ്ട്. ഇവരുടെയൊക്കെ എതിരാണ് ഈ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമെന്നും അവർക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ കൂടി തങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ശക്തികളെ നിരന്തരമായിട്ട് ഇവിടെ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അന്തരീക്ഷം നിലനിർത്താൻ പ്രേരിപ്പിക്കുന്നുള്ളത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.